വേണ്ടാന്ന്. ഓനൊരിക്കലും നിങ്ങൾ കല്യാണത്തിന് നിർബന്ധിക്കരുത്. ഓനെ സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞതല്ലേ, ഒരിക്കലും ഓനെ കൊണ്ട് കല്യാണം നിർബന്ധിക്കരുത്. ഈ ഉമ്മ എന്താ എന്നെ വിളിച്ച് ചോദിച്ചതെന്നറിയാം? മകൻ എത്ര ആയിട്ടും കല്യാണത്തിന് സമ്മതിക്കുന്നില്ല പോലും. എന്താ കാര്യം ചോദിച്ചപ്പോ മോൻ പറഞ്ഞത്രേ, അവന് പെൺകുട്ടികളോട് ഇഷ്ടമല്ല, പെൺകുട്ടികളോട് അവനൊരു ഒരു ഒരു ലൈംഗികമായിട്ടൊരു അട്രാക്ഷൻ തോന്നുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരിക്കലും അവനെ നിർബന്ധിക്കരുത്. ലൈംഗികത കല്യാണത്തിന്റെ ഒരു കോർ എലമെന്റ് ആണ്. ഇനി എനിക്ക് പാരന്റ്സിനോട് പറയാനുള്ള ഭയങ്കര ഇമ്പോർട്ടന്റ് ഒരു കാര്യമാണ്. എന്റെ ക്ലിനിക്കിൽ ഒത്തിരി കൗൺസിലിംഗ് കേസസ് വരുന്ന ഒരു സംഗതിയാണ് അൺകൺസ്യൂമേറ്റഡ് മാരേജ്, ലൈംഗികത ഇല്ലാത്ത കല്യാണങ്ങൾ. എന്ന് വെച്ചാൽ ഈ പിന്നെ ഹോമോസെക്ഷാലിറ്റിയാണ് മെയിൻ കോസ് ആയിട്ട് ഇതിൽ വരിക. ഇത് നമുക്കൊരു ചേഞ്ചസ് വരുത്താൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് ഈ ഹോമോസെക്ഷാലിറ്റി. ഇപ്പൊ പെൺകുട്ടിയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് ഓപ്പോസിറ്റ് സെക്സിനോടൊരു സെക്ഷൽ അട്രാക്ഷൻ തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിർബന്ധിച്ച് കല്യാണം കഴിച്ചാൽ the other side ഒരു പെണ്ണോ ഒരാണോ ഉണ്ട് അവിടെ, അവർ സഫർ ചെയ്യും. ഇപ്പം ആൺകുട്ടിക്കാണ് ഹോമോസെക്ഷാലിറ്റി വെച്ചാൽ അപ്പുറത്തൊരു പെണ്ണ് വരില്ലേ, പെണ്ണ് ഒരു സെക്ഷൽ നീഡുമായി ബന്ധപ്പെട്ട് വരുമ്പം ഈ ആണിന് അതിന് കഴിയാണ്ട് വരുമ്പം ആ പെൺകുട്ടി അതിൽ പെട്ടുപോവില്ലേ ശരിക്കും ചെയ്യുന്നത്. അപ്പം അത്തരം ഒരു കാരണം പറഞ്ഞ് ഏതെങ്കിലും ആൺകുട്ടിയോ പെൺകുട്ടിയോ കല്യാണം വേണ്ടെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവരെ കല്യാണത്തിന് നിർബന്ധിക്കരുതെന്നാണ് എന്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. ഇനി ഇത്തരം പെൺകുട്ടിയോട് എനിക്ക് പറയാനുള്ളത്, കല്യാണം വേണ്ടെന്ന് പറയുന്നതിൽ ഈ റീസൺ ആണെങ്കിൽ നിങ്ങളത് തുറന്ന് പറയണം എന്നുള്ളതാണ്. അപ്പൊ രക്ഷിതാക്കൾ തീർച്ചയായിട്ടും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. Thank you so much.